ഒരു കാര്യം, ഏത് മഹത് വ്യക്തികൾ എന്ത് പറഞ്ഞു തന്നാലും, ഏത് മഹത് ഗ്രന്ഥങ്ങൾ എത്ര നല്ല ഉപദേശങ്ങൾ നമ്മൾ വായിച്ചാലും, ഇതെല്ലാം റിസീവ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഞാനാണ്, നമ്മളാണ്, അല്ലേ? നമ്മുടെ ഹൃദയം കൊണ്ടും നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ കർമ്മ സംസ്കാരം കൊണ്ടുമാണ് നമ്മൾ എല്ലാ കാര്യവും മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഒരു ആന എന്ന് പറഞ്ഞാലും യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവത് എക്സ്പ്ലെയിൻ ചെയ്താലും, അതല്ല ഇനി ഒരു ഉപനിഷത്ത് മന്ത്രം എക്സ്പ്ലെയിൻ ചെയ്താലും ശരി, അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരേ അർത്ഥത്തിലല്ല മനസ്സിലാക്കുന്നത്. നമുക്കെല്ലാം അറിയാന്നുള്ളതാണ്, അല്ലെ? ഇദം സർവം മനോമയം, ഇവിടെ എല്ലാം മനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർമ്മസംസ്കാരം, എൻ്റെ പ്രകൃതി ഇത് എന്താണെന്ന് മനസ്സിലാക്കാതെ നമുക്ക് ഒന്നും തന്നെ പൂർണ്ണമായിട്ടും സമഗ്രതയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈശാവാസ്യത്തിൽ പലരും കൺഫ്യൂസ്ഡ് ആയിട്ടൊരു മന്ത്രമുണ്ട് ഈശാവാസ്യ ഉപനിഷത്തിൽ. വിദ്യയെ ഉപാസിക്കുന്നവൻ അവിദ്യയെ ഉപാ മാത്രം ഉപാസിക്കുന്നവൻ ഇരുട്ടിൽ പതിക്കുന്നു, വിദ്യയെ മാത്രം ഉപാസിക്കുന്നവൻ കൂരിരുട്ടിൽ പതിക്കുന്നു. എനിക്ക് തെറ്റിയതല്ല, ഇങ്ങനെയാണ് ഈശാവാസ്യ മന്ത്രം. അവിദ്യയെ ഉപാസിക്കുന്നവൻ ഇരുട്ടിൽ പതിക്കുന്നു, വിദ്യയെ മാത്രം ഉപാസിക്കുന്നവൻ കൂരിരുട്ടിൽ പതിക്കുന്നു. അവിദ്യയെയും വിദ്യയെയും ഒരുമിച്ച് ഉപാസിക്കുന്നവൻ അവിദ്യ കൊണ്ട് മൃത്യുവിനെ തിരിച്ചറിഞ്ഞ് വിദ്യ കൊണ്ട് അമൃതത്വം പ്രാപിക്കുന്നു. ഒരുപാട് സ്കൂളുകളിൽ നമ്മൾ വിദ്യയാം അമൃതം അശ്നുതേ എന്ന് ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും. വിദ്യയാം അമൃതം അശ്നുതേ, അനശ്വരത അറിവ് കൊണ്ട് പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. എന്താണ് ഈ വിദ്യയും അവിദ്യയും? അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭൗതിക ജീവിതം, നമ്മുടെ മനസ്സ്. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമായിട്ടുള്ള അമൃതമായിട്ടുള്ള എന്താണോ അത്. അപ്പോൾ ഈ അവിദ്യയെ അറിയാതെ, ഭൗതികതയെ അറിയാതെ ആത്മീയത നമുക്ക് കിട്ടില്ല. മായയെ അറിയാതെ നമ്മൾ ബ്രഹ്മം അറിയില്ല. ദ്വൈതം അറിയാതെ നമുക്ക് അദ്വൈതവും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ കർമ്മ സംസ്കാരം നമ്മളിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രകൃതി എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഓരോ അറിവും നമ്മൾ എങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.